International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
ചാറ്റൽ മഴ വാട്സപ്പ് കൂട്ടായ്മയുടെ സൗഹൃദ സംഗമം കോഴിക്കോട് ഹോട്ടൽ കിങ് ഫോർട്ടിൽ അൻഷിദ് അമ്പായത്തോട് നഗറിൽ നടന്നു. സംഗമം കോഴിക്കോട് നോർത്ത് എം എൽ എ തോട്ടത്തിൽ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മഴയെ പ്രണയിച്ചു മഴയിലേക്ക് ഇറങ്ങിപ്പോയ, മാധ്യമ ചരിത്രത്തിൽ തന്റേതായ ഒരിടം കണ്ടെത്തിയ, മനോരമ പത്രത്തിന്റെ ചീഫ് ഫോട്ടോഗ്രാഫറായിരുന്ന വിക്ടർ ജോർജിന്റെ സ്മരണയിൽ രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ പതിമൂന്നിന് രൂപം കൊണ്ട മഴ എന്ന പ്രഗത്ഭ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ഭാഗമായി സൗഹൃദങ്ങൾ പങ്കുവെക്കുന്നതിനും ചാറ്റിങ്ങിനും വേണ്ടി കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ ഉൾപ്പെടുത്തി രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തിയൊൻപതിൽ രൂപീകരിച്ചതാണ് ചാറ്റൽ മഴ വാട്സപ്പ് ഗ്രൂപ്പ്. വിവിധ മേഖലകളിലുള്ളവരെ ഉൾപ്പെടുത്തി സൗഹൃദ കുളിർ മഴയുടെ മഹാസാഗരം തീർത്ത് മുന്നേറുന്ന ചാറ്റൽ മഴയുടെ സൗഹൃദ സംഗമമാണ് കോഴിക്കോട് അൻഷിദ് അമ്പായത്തോടെ നഗറിൽ വെച്ച് നടന്നത്. കെ എം കുഞ്ഞുമോൻ അധ്യക്ഷത വഹിച്ചു. അനുസ്മരണ പ്രമേയം നാസർ മങ്ങലാട് അവതരിപ്പിച്ചു. സംഗമത്തോടനുബന്ധിച്ച് നടത്തിയ വിക്ടർ ജോർജ് അവാർഡ് മാധ്യമപ്രവർത്തകൻ സുർജിത്ത് അയ്യപ്പത്തിനും ഗ്രൂപ്പിലെ അംഗമായിരുന്ന അകാലത്തിൽ വിട പറഞ്ഞ അൻഷിദ് അമ്പായത്തോടെ അവാർഡ് സോഷ്യൽ മീഡിയ വൈറൽ ഗായിക റൈഹാന മുത്തുവിനും പ്രതിഭ അവാർഡ് പ്രശസ്ത എഴുത്തുകാരി ഉസഷ് കാസർഗോഡിനും നൽകി. വിവിധ മേഖലകളിലെ പുരസ്കാരങ്ങൾ കമാൽ റഫീഖ്, ആൻ B Amar, Abu T C K, K M Kunjumon, Ahmed Kutty master, M V Nosar Mathew, Jameela Kozhikode, Shabeer Perumpilavu, Kaulath Wayanad, Zeenath teacher, Rishana Muneer, Shama Kannur, Muhammad Sinan എന്നിവർക്ക് നൽകി. ഹംസ എടക്കുളം, സക്കറിയ മൗലവി, മുഹമ്മദ് ഷാഫി, സ്വാലിഹ് മഞ്ചേരി, നാസർ താമരശ്ശേരി, നന്ദകുമാർ, സുഹറ ബേപ്പൂർ എന്നിവർ പ്രസംഗിച്ചു. ശേഷം കൂട്ടായ്മയിലെ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
പുതുനാരി ഹാജറ, അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൾ പൂമുത്ത് ഹാജറ ദൂതരെ.
News Today, Kozhikode.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.